Hare Krishna, Jai Jai Shri Radhe shyam. എന്റെ എല്ലാ കൂട്ടുകാർക്കും Radhe shyam ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ ദാസേട്ടൻ പാടിയ മയിൽപ്പീലി എന്ന ആൽബത്തിലെ ചന്ദന ചർച്ചിത എന്ന് തുടങ്ങുന്ന കൃഷ്ണഭക്തി ഗാനത്തിൽ ഒരു മനോഹരമായ വരിയുണ്ട്. ഉറക്കെ ചിരിക്കുവാൻ മറന്നോരെന്നെയും ഉദയാസ്തമയങ്ങളാക്കി നീ, തിരുനട കാക്കാൻ നിർത്തി നീ. ഈ വരികൾ എന്നെ സംബന്ധിച്ച് എന്റെ ജീവിതാനുഭവങ്ങളോട് അല്ലെങ്കിൽ എന്റെ ഹൃദയത്തോട് വളരെ ചേർന്ന് നിൽക്കുന്നതാണ്. ദുരനുഭവങ്ങളുടെ കാഠിന്യം മൂലം ചിരിക്കാൻ മറന്നുപോയ എന്നെ മാനസികമായി ഉയർത്തി എന്റെ ജീവിതം നല്ല സന്തോഷത്തിലാക്കിയത് എന്റെ കൃഷ്ണഭക്തിയാണ്, അല്ലെങ്കിൽ എന്റെ നാമജപം കൊണ്ടാണ്. അതുകൊണ്ട് മനസ്സിൽ കൃഷ്ണഭക്തി നിറച്ചുകൊണ്ട് നിങ്ങളെല്ലാവരും ഭഗവാന്റെ നാമം ദിവസവും ഒരു നൂറ്റെട്ട് പ്രാവശ്യമെങ്കിലും വിശ്വാസത്തോടെ ജപിക്കുക. ഇത് കേൾക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും നാമം ജപിക്കാൻ തോന്നട്ടെ എന്നും നിങ്ങളെല്ലാവർക്കും നാമജപത്തിലൂടെയും കൃഷ്ണഭക്തിയിലൂടെയും നിറഞ്ഞ ചിരിയും ആയുരാരോഗ്യ സൗഖ്യവും സമ്പൽ സമൃദ്ധിയും ഭഗവാൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി ഭഗവാനോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഹരേ കൃഷ്ണ, ജയ് ജയ് ശ്രീ Radhe shyam.